അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ ഇതെൻ്റെ പുതിയ വ്ളോഗല്ലല്ലോ, ഇതെൻ്റെ ആദ്യത്തെ വ്ളോഗല്ലേ. ആ ആദ്യത്തെ വ്ളോഗിനൊരു ഇൻട്രൊഡക്ഷൻ എടുക്കാൻ നോക്കി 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 ഞാനൊരു വഴി എന്തായാലും ആട്ടെ. അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നത് കുറച്ച് അമ്പല ദർശനത്തിൻ്റെ കഥയാണ്. അപ്പോൾ ഞാൻ നാട്ടിൽ വന്ന പ്രമാണിച്ച് ഞാനും അച്ഛനും അമ്മയും കൂടെ ഒന്ന് തീരുമാനിച്ചു, കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോയാലോ, കുറച്ച് ആൾക്കാരെയൊക്കെ അവിടെ കാണാനുണ്ട്. ആ അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ദിവസം ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് പോയാലോ എന്ന് തീരുമാനിച്ചു. രണ്ടും കൽപ്പിച്ച് ഞങ്ങളൊരു ഓട്ടോ എടുത്ത് ബസ്സിലൊക്കെ കയറി അവിടെ എത്തി. ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള വൺ ഓഫ് the അമ്പലമായിരുന്നു. പക്ഷേ എന്തൊക്കെയോ തടസ്സങ്ങൾ കാരണം പോകാൻ പറ്റിയില്ല. എൻ്റെ ദൈവമേ, അവിടെ ചെന്നപ്പോൾ ആ ഉറികൾ കണ്ടപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറഞ്ഞു.
Wow.
പിന്നീട് അവിടുന്ന് വഴിപാടൊക്കെ കഴിച്ച് ത്രിമധുരം വാങ്ങിച്ചു, പാൽപ്പായസം മേടിച്ചു. പിന്നെ അവിടുത്തെ പ്രകൃതി രമണിയൊക്കെ കണ്ട് ഇങ്ങനെ കുറച്ച് നേരം നിന്നു. അസാധ്യ പ്രകൃതി രമണീയമായൊരു സ്ഥലമാണത് എന്നൊക്കെ പറയും, പക്ഷേ എനിക്കത് വർണ്ണിക്കാറിയില്ല. അത്ര നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. ചെറിയൊരു കുളം ഉണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉറികൾ കെട്ടി തൂക്കിയേക്കുമായിരുന്നു. അതൊക്കെ കാണുമ്പോൾ നമ്മുടെ അവിടുന്ന് പോരാനേ തോന്നില്ല. ആ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഒരു മസാല ദോശ കഴിക്കാൻ പോയി. എന്തായാലും മസാല ദോശ അമ്പല ദർശനം കഴിഞ്ഞാൽ നിർബന്ധമാണല്ലോ. അങ്ങനെ അച്ഛൻ്റെ ഫേവറേറ്റ് മസാല ദോശയും കഴിച്ച് പെട്ടെന്നൊരു തീരുമാനത്തിൽ സർവമായ സിനിമ കാണാൻ പോയി. എൻ്റെ ലൈഫിൽ ഞാൻ കുറേ നാൾ കൂടി കുറേയധികം ചിരിച്ചൊരു സിനിമയായിരുന്നു. അങ്ങനെ അതവിടെ അവസാനിച്ചു. പിന്നീട് രണ്ടാമത്തെ ദിവസം അടുത്ത അമ്പലങ്ങളിലേക്ക് പോയി. മണ്ണാറശാല, വെട്ടിക്കോട്, ചോറ്റാനിക്കര തുടങ്ങി ഒരു നീണ്ടു നിൽക്കുന്നൊരു അമ്പല ദർശനമായിരുന്നു അത്. പക്ഷേ എല്ലായിടത്തും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനൊരു വ്ളോഗറല്ലല്ലോ, ഞാൻ മറന്നുപോയി. മറവി രോഗം ഇത്തിരി കൂടുതലാണ്. ചോറ്റാനിക്കര ചെന്നു, പക്ഷേ ഇത്തിരി ഒന്ന് സമയം വൈകിപ്പോയി, നട അടച്ചു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വരെ അവിടെ അവിടെ തന്നെ ഇരുന്നു, നട തുറക്കുന്നിടം വരെ. ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി, ഒരുപാട് വേദനിപ്പിക്കുന്ന മുഖങ്ങളും അവിടെ കാണാൻ പറ്റി. എല്ലാം കണ്ടും കേട്ടും അവിടെ ദേവി ആലോചിച്ച് കുറേ നേരം ഇരുന്നു. ആ എൻ്റെ നെറ്റിയിലൊരു ഗോപുരം തന്നെ അച്ഛൻ ചന്ദനം കൊണ്ട് പണിത് തന്നിട്ടുണ്ട്. പിന്നീട് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഒരു ജ്യൂസ് കടയിൽ കയറി. ജ്യൂസ് കടയിൽ കയറിയപ്പം എന്താണ് ജ്യൂസെന്ന് കൺഫ്യൂഷനായി. ഓറഞ്ചും ഗ്രേപ്സും ഉണ്ട്. രണ്ടുപേരും കൂടെ കൂലങ്കക്ഷമായിട്ട് ഡിസ്കഷനിലാണ്, ഏതെടുക്കണം ഏതെടുക്കണം. അങ്ങനെ അവസാനം ഏതോ ഒരു ജ്യൂസ് കുടിച്ചു. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഞാൻ പിന്നെ അവിടുത്തെ മുന്തിരിയും ഏത്തപ്പഴവും എല്ലാം ഇങ്ങനെ നോക്കിയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഒരു യാത്ര അവിടെ അവസാനിച്ചു. So thank you guys.